നിങ്ങൾ ചൊവ്വയിൽ കുടുങ്ങിപ്പോയാലും അവിടെ ഇന്ത്യൻ എംബസി സഹായത്തിനുണ്ടാകും. സുഷമ സ്വരാജ് വിദേശകാര്യമന്ത്രിയായിരുന്നപ്പോൾ ഇതിന് വെറും വാക്കിന്റെ നിറമായിരുന്നില്ല, ഉറപ്പിന്റെ കരുത്തായിരുന്നു. ഇറാഖിൽ I S ആക്രമണം രൂക്ഷമായ പ്രദേശത്ത് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയാറ് നഴ്സുമാരെ രക്ഷിച്ചു കൊണ്ടുവന്നത് സുഷമ സ്വരാജിന്റെ നയതന്ത്ര നീക്കത്തിന്റെ വിജയമായിരുന്നു. ഒൻപതാം വയസ്സിൽ ട്രെയിൻ മാറിക്കയറി പാകിസ്ഥാനിലെത്തിയ ബധിരയും മൂകയുമായ ഗീത എന്ന പെൺകുട്ടി പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലെത്തി തന്റെ മാതാപിതാക്കളെ തിരഞ്ഞപ്പോൾ കുടുംബത്തെ കണ്ടെത്തിയില്ലെങ്കിൽ അവളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ സുഷമ സ്വരാജ് മാനവികതയുടെ മുഖമായി. ആറു വർഷം പാക് ജയിലിൽ കഴിഞ്ഞ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഹമീദ് നിഹാൽ അൻസാരിയുടെയും സൗദിയിൽ തൊഴിലുടമ അടിമയാക്കിയ പഞ്ചാബി പെൺകുട്ടിയുടെയും മോചനം സുഷമയ്ക്ക് കയ്യടി വാങ്ങിക്കൊടുത്തു. ഒരു വയസ്സുള്ള പാക് ബാലികയ്ക്ക് ഹൃദയ ശസ്ത്രക്രിയ നടത്താൻ ഇന്ത്യയിലേക്ക് വരാൻ മണിക്കൂറുകൾക്കകം വിസ നൽകിയും സുഷമ ജനകീയയായി. വിസ ഏജന്റുമാർ മൂന്ന് ലക്ഷം രൂപയ്ക്ക് സ്പോൺസർക്ക് വിറ്റ ഇന്ത്യൻ യുവതി സൽമാ ബീഗത്തെ രക്ഷിച്ചതും പാക് പൗരൻ തോക്ക് ചൂണ്ടി വിവാഹം കഴിച്ചതിനെ തുടർന്ന് തടവിലായ ഇന്ത്യക്കാരി ഉസ്മ അഹമ്മദ് തിരിച്ചെത്തിയതും സുഷമ സ്വരാജിന്റെ കരങ്ങളിലെ സഹായത്താലാണ്. തീവ്രവാദം കയറ്റിവിടുന്ന രാജ്യമായി പാകിസ്ഥാൻ മാറിയെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയിൽ തുറന്നടിച്ചും മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാൻ കരുക്കൾ നീക്കിയും നയതന്ത്ര രംഗത്തും സുഷമ സ്വരാജ് മികച്ച പ്രകടനം നടത്തി.